മഹാനരായ അലി റളിയല്ലാഹുഅൻഹുവിൻ്റെ അതിവിശിഷ്ടമായൊരു സ്വലാത്ത് മനസ്സറിഞ്ഞ് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഈ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ പടച്ചോനങ്ങ് ഏറ്റെടുക്കൂട്ടോ. എന്താഗ്രഹമാണോ മനസ്സിലുള്ളത് അള്ളാഹ് അത് സാധിപ്പിച്ചു തരും. പരീക്ഷ എഴുതാൻ പോകുന്ന ഒരുപാട് മക്കളുണ്ട്. ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോ, അള്ളാഹു നിങ്ങളുടെ പരീക്ഷക്കിടയിൽ നിങ്ങൾക്ക് താങ്ങായി ഉണ്ടാകും. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പറയാനുള്ള, ഈമാനില്ലാതെ മരിക്കില്ല ഇത് ചൊല്ലുന്ന മനുഷ്യനത്രേ. അങ്ങനെയുള്ളൊരു സ്വലാത്ത് 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. ഇനി വരുന്നത് പുണ്യ റജബിലെ വെള്ളിയാഴ്ച രാവും പകലും ഒക്കെയാണ് അല്ലേ? അപ്പോൾ ഈ റജബ് വരുന്നതിന് മുൻപ് നമുക്കെങ്ങനെ ശുദ്ധീകരിക്കണം, നമ്മളെങ്ങനെ റെഡിയാകണം, നമ്മുടെ വീട്ടിൽ 4 കാര്യങ്ങൾ മസ്റ്റായി വേണം എന്നൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നു. വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്ത് വെച്ചേക്കാം. അത് ക്ലിയറാക്കിയെങ്കിലേ റജബ് നമുക്ക് കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ സ്വലാത്ത് വല്ലാത്തൊരു അത്ഭുതമാണ് അല്ലേ? പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവും പകലും സ്വലാത്തിൻ്റെ ദിവസമാണ്. സ്വലാത്തിൻ്റെ രാവും പകലുമാണ്. അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത് നമുക്കിന്ന് പഠിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വലാത്ത് അധികരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ടെൻഷനൊക്കെ ഇല്ലാതാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്തൊരു സ്വലാത്ത്. ഇതൊരു സാധാരണ സ്വലാത്തല്ല, ഇതൊരു അസാധാരണ സ്വലാത്താണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം വേണ്ടതെല്ലാം ഈ സ്വലാത്തിലുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും പകലും നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മറയില്ലാതെ കാണും. അതിൻ്റെ ഇടയിൽ മലക്കുകളില്ല, മലക്കുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് എൻ്റെ മുത്തുനബി ഞാൻ ചൊല്ലുന്നത് നേരിട്ട് കാണുമെന്ന് പഠിപ്പിക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ചയുടെ രാവും പകലും ഒക്കെ. ഹബീബായ തങ്ങൾ നമ്മളെ കാണുമ്പോൾ സാധാരണ നമ്മൾ 10 സ്വലാത്ത് ചെല്ലുന്നവരാണെങ്കിൽ അന്നൊരു 300 സ്വലാത്തല്ല. ഏത് സ്വലാത്തായിക്കോട്ടെ, ഇന്ന് നമുക്കൊരു അത്ഭുത സ്വലാത്ത് പഠിക്കാം. ഇത് മഹാനായ ഇമാം തീജാനി റളിയല്ലാഹു അൻഹു, വലിയ മഹാനല്ലേ. തീജാനി ഇമാമിൻ്റെ മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർച്ചയിൽ പ്രത്യക്ഷപ്പെട്ടു. അത് അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ നിസ്സാരമായ കാര്യമാട്ടോ. നമ്മൾ എങ്ങനെ ഉണർച്ചയിൽ നിന്നും നമ്മൾ ചിന്തിക്കേണ്ട, അങ്ങനെയൊക്കെ കാണും, അങ്ങനെയൊക്കെ കാണും. അത്രമേൽ ഈമാനുള്ള അള്ളാഹിൻ്റെ ഔലിയാക്കളൊക്കെ അത് കാണും. നമുക്ക് അള്ളാഹു അത് കാണാൻ അവൻ്റെ കാരുണ്യം കൊണ്ട് തൗഫീക്ക് നൽകട്ടെ. ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർച്ചയിൽ തീജാനി തങ്ങൾക്ക് പകർന്നു കൊടുത്ത, പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഈ അത്ഭുത സ്വലാത്ത്. ജീവിതത്തിന് മാറ്റുകൂട്ടുന്ന സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? ഇത് സ്വലാത്തുൽ ഫാത്തിഹ. പോലെ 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 സ്വലാത്തുൽ ഫാത്തിഹ എന്ന് കേൾക്കുമ്പോൾ ഇത് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു പോലെ.
ഇതിന് വല്ലാത്തൊരു മഹത്വമുണ്ട് വെള്ളിയാഴ്ച രാവിലെ. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മേഖലയിൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു തരുന്ന സ്വലാത്താണ്, വിജയം തരുന്ന സ്വലാത്താണ്, പ്രതിസന്ധികളിൽ നിന്ന് കൈപിടിച്ച് വിജയത്തിലേക്ക് എത്തിക്കുന്ന സ്വലാത്താണ്. അടഞ്ഞു കിടക്കുന്ന ഏത് വഴിയും സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് തുറക്കപ്പെടും. മുത്തുനബി നേരിട്ട് അവിടുത്തെ ഉണർച്ചയിൽ വന്നുകൊണ്ട് തീജാനി ഇമാമിന് പകർന്നു കൊടുത്ത സ്വലാത്താണ്. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് ഒരുപാട് മഹത്വമുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ഏറ്റവും വലിയ മഹത്വം അള്ളാഹ് ചൊല്ലിയ സ്വലാത്താണെന്ന് പറയപ്പെടുന്നതാണ്. ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, അള്ളാഹു റബ്ബുൽ ആലമീൻ നേരിട്ട് അവൻ ചൊല്ലിയ സ്വലാത്താണത്രേ സ്വലാത്തുൽ ഫാത്തിഹ, അവൻ പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണത്രേ. അള്ളാഹു ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മാത്രമല്ല, ചൊല്ലുന്നവർക്ക് നരകമോചനം ഉറപ്പാണെന്നാണ്. അപ്പോൾ ഒരു ചോദ്യം, ഉസ്താദ്, ഈ നരകമോചനം കിട്ടണമെങ്കിൽ പാപങ്ങൾ ചെയ്തവർക്ക്, എടോ ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ പാപങ്ങളെ അള്ളാഹ് അങ്ങ് കഴുകിക്കളയും. പാപങ്ങളെ അള്ളാഹ് കഴുകിക്കളയും. ഇഖ്ലാസോടുകൂടെ ആ ഒരു മഹബത്ത് കൽബിൽ നിറഞ്ഞു നിൽക്കെ ഈ സ്വലാത്ത് ചൊല്ലുന്നവരുടെ പാപങ്ങൾ അള്ളാഹു കഴുകിക്കളയും. അങ്ങനെയുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. മാത്രമല്ല, ഇത് അലി റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്താണത്രേ. തീർന്നില്ല, സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറ ജീലാനി തങ്ങൾ ചൊല്ലിയ സ്വലാത്താണത്രേ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇഖ്ലാസോടെ മുത്തുനബിയെ പ്രണയിച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ ഹബീബായ തങ്ങളെ കനവിൽ കാണാനുള്ള തൗഫീക്ക് കിട്ടുമത്രേ. മറ്റൊരു പ്രത്യേകത കാണാം, ജീവിതത്തിൽ ഒരു വട്ടം ചൊല്ലിയാൽ അവൻ ഈമാനില്ലാതെ മരിക്കൂല. അതുകൊണ്ട് തന്നെ ഒരു ബിദ്അത്ത് കാരണം ഈ സ്വലാത്ത് ചൊല്ലാനും പറ്റൂല. ഈമാനോടുകൂടെ മരിക്കുമത്ര ഇത് ഒരു തവണ ചൊല്ലിയാൽ. അതായത് ചൊല്ലേണ്ട പോലെ ചൊല്ലണം കേട്ടോ, വെറുതെ അങ്ങനെ അങ്ങോട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അങ്ങനെയൊന്നും കാര്യമില്ല. ഇഖ്ലാസോടെ മുത്തുനബിയോടുള്ള അദമ്യമായ പ്രണയം ഇങ്ങനെ കൽബിൽ നിറഞ്ഞു നിന്നിട്ട് മുത്തുനബിയെ പ്രണയിച്ചുകൊണ്ട് അള്ളാഹിനെ മഹബത്ത് വെച്ചുകൊണ്ട് ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒരൊറ്റ സ്വലാത്ത് മതി. ചൊല്ലേണ്ടതുപോലെ ഒരെണ്ണം ചൊല്ലിയാൽ ഈമാനില്ലാതെ മരിക്കൂല. പിന്നെയോ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ കച്ചവടം, സാമ്പത്തിക മേഖല എല്ലായിടങ്ങളിലും ബറക്കത്ത്. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, കച്ചവടത്തിൽ ബറക്കത്തില്ല എന്ന് പറഞ്ഞവർ, കടക്കെണിയിൽ പെട്ടുപോയവർ, എന്തു ആയിക്കോട്ടെടോ, അള്ളാഹു അത് അവിടെയൊക്കെ അങ്ങ് ബറക്കത്ത് തരും. കച്ചവടത്തിൽ ബറക്കത്ത്, മക്കളിൽ ബറക്കത്ത്. മക്കൾ നന്നാവണില്ല, എടോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ല്. നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം, അതോടൊപ്പം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ. ആ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങും, അള്ളാഹിൻ്റെ ബറക്കത്തിറങ്ങും, സമാധാനമിറങ്ങും, സന്തോഷമിറങ്ങും, സമ്പത്തിൽ ബർക്കത്ത് തരും, ദാരിദ്ര്യം നീങ്ങും. ഇതൊക്കെ ഈ സ്വലാത്തിൻ്റെ മഹത്വമായി അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവരുടെ ഭാവിയിലൊക്കെ ബറക്കത്ത് ലഭിക്കാൻ ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പോട്ടെ. ഈ സ്വലാത്ത് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. മനസ്സറിഞ്ഞ് സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ചോനെ എൻ്റെ പരീക്ഷയിൽ നീ ബറക്കത്ത് ചെയ്യണേ, എൻ്റെ പരീക്ഷ എഴുതാൻ നീ തൗഫീക്ക് ചെയ്യണേ, എനിക്ക് ഓർമ്മശക്തിയിൽ നീ ബറക്കത്ത് ചെയ്യണേ. അള്ളാഹിനോട് ദ്വാരക്ക്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മുത്തുനബിയോട് സങ്കടം പറ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്തുകൊണ്ട് പടച്ചോ നമ്മുടെ പ്രയാസമൊക്കെ നീക്കിത്തരും. ഈ സ്വലാത്തൊരു കാവലാണ്, ഒരു പിടിവള്ളിയാണ്. അപ്പോൾ ഈ പിടിവള്ളി കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ പരീക്ഷയ്ക്ക് പോട്ടെ. ഇനി വരുന്നത് പരീക്ഷ കാലങ്ങളാണല്ലോ. അപ്പം ആ നിലക്ക് നന്നായി എഴുതാൻ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. മറ്റൊന്ന്, മനസ്സറിഞ്ഞൊരാൾ ചൊല്ലിയാൽ ചില കിതാബുകളിൽ കാണാം ഒരു സ്വലാത്തിന് 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമുണ്ടെന്നാണ്. ഒരു സ്വലാത്തിന് 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമുണ്ട് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അത്രയേ. സുബ്ഹാനക യാ റബ്ബ്, അതെന്ത് സ്വലാത്താണപ്പോൾ? 6 ലക്ഷം എന്നുള്ളതൊരു പരിധിയാണ്. ചിലപ്പോൾ ഇനി അള്ളാഹു വിചാരിച്ചാൽ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിലൊക്കെ എത്രയോ എത്രയോ ഇരട്ടി തരാൻ പറ്റും. സ്വലാത്തിൻ്റെ മഹത്വം അറിഞ്ഞ് ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കിതാബുകളിൽ കാണാം മൻ സ്വല്ല ബിഹാ ലൈലത്തൽ ജുമുഅ വന്നാസു നിയാം. എല്ലാ വെള്ളിയാഴ്ച രാവിലെ ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവിലെ ഒരു മനുഷ്യൻ 100 തവണ മിഅച്ചമറ ഈ സ്വലാത്ത് ചൊല്ലിയാൽ എന്താ സംഭവിക്കുക? 400 കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അങ്ങനെ വെള്ളിയാഴ്ച രാവാണ് വരുന്നത് അല്ലേ? വെള്ളിയാഴ്ച രാവിൽ തഹജ്ജുദിൻ്റെ നേരത്തെ, അതായത് എല്ലാവരും ഉറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, തഹജ്ജുദിൻ്റെ നേരത്ത് ഒരു 100 തവണ ഈ സ്വലാത്ത് ചൊല്ലാൻ പറ്റിയാൽ 400 വർഷത്തെ പാപങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. നമ്മൾ 400 കൊല്ലമൊന്നും ജീവിച്ചിട്ടില്ലല്ലോ. അപ്പം അത്രയും പാപസുരക്ഷിതരായി ഈമാനോടെ മരിച്ച് സ്വർഗത്തിൽ കടക്കാൻ, ടെൻഷനില്ലാതെ ജീവിക്കാൻ, സമാധാനം ആസ്വദിക്കാൻ, അള്ളാഹുവിൽ നിന്നുള്ള തൗഫീക്ക് ലഭിക്കാനായി ഈ സ്വലാത്ത് കറക്റ്റ് കൃത്യം ബോധ്യത്തിൽ നമുക്ക് ചൊല്ലാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ പല രൂപങ്ങളിൽ കാണാറുണ്ട്. അതിൻ്റെ പൂർണ്ണമായൊരു രൂപം നമുക്കിന്ന് പഠിക്കാം. ശരിക്കും നോക്കിയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ ബിൽ ഹഖ് والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وأصحابه حق قدره ومقداره العظيم. سبحان الله. اللهم صل وسلم وبارك. അല്ലാഹുവേ, നീ സ്വലാത്തും സലാമും ബറക്കത്തും ചെയ്യണേ അലാ സയ്യിദിന മുഹമ്മദ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ. അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ, അടഞ്ഞുകിടക്കുന്ന മുഴുവൻ ഖൈറിൻ്റെ കവാടങ്ങൾ തുറക്കുന്നവരായ മുത്തുനബി. മുത്തുനബിയുടെ വിശേഷണമാണത്. അടഞ്ഞുകിടക്കുന്ന എന്തെല്ലാം ഖൈറുണ്ടോ, എന്തെല്ലാം ഖൈറാണ് നമുക്ക് തുറന്നു കിട്ടാനുള്ളത്. പരീക്ഷയിലെ വിജയമാണോ, ജീവിതത്തിലെ ബറക്കത്താണോ, മക്കളില്ലാത്തതാണോ, മക്കളുടെ വിവാഹം നടക്കാത്തതാണോ, വീട് നിർമ്മാണമാണോ, എന്തോ ആയിക്കോട്ടെ, അടഞ്ഞുകിടക്കുന്ന ആ വാതിൽ തുറന്നു തരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. വൽ ഖാതിമി ലിമാ സബഖ, കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളുടെയും പൂർത്തീകരണമായ എല്ലാ ശരീഅത്തിൻ്റെ പൂർത്തീകരണം മുഹമ്മദ് മുസ്തഫയിലൂടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നാസിറിൽ ഹഖ ബിൽ ഹഖ്, സത്യത്തെ സത്യം കൊണ്ട് സഹായിക്കുന്നവരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, സന്മാർഗത്തിലേക്ക് നേർവഴി കാണിക്കുന്നവരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് നമ്മുടെ ഹാദിയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ അതൊക്കെ മുത്തുനബിയിൽ നിന്നാണ്. സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസുഹാബിഹി ഹഖ ഖദ്രിഹി വമിഖദാരിഹിൽ അദീം. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ ആലിനും അവിടുത്തെ സ്വഹാബത്തിനുമൊക്കെ അവരുടെ സ്ഥാനത്തോട് യോജിക്കുന്ന വിധത്തിൽ നീ സ്വലാത്തും സലാമും ഒക്കെ ചെയ്യണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടെ ചൊല്ലിക്കുക, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وأصحابه حق قدره ومقداره العظيم. അപ്പോൾ ഡെയിലി ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടാകണം. മനോഹരമായൊരു കാര്യം, 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം ഒരു തവണ ഈ സ്വലാത്ത് ചൊല്ലി നോക്ക്. ഒരു 7 ദിവസം പതിവാക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ആസ്വദിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എന്തായാലും തഹജ്ജുദിന് എണീക്കുക. പരീക്ഷക്കാലാണ്, അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്, അങ്ങനെ നിറവേറണം, എൻ്റെ പാപങ്ങളെല്ലാം പുറത്തു വരണം എന്നൊക്കെ നല്ല ആഗ്രഹമുള്ള ആളുകൾ തഹജ്ജുദിനൊക്കെ ഒന്ന് ടൈം സെറ്റ് ചെയ്ത് എണീറ്റിട്ട് ഒരു 100 തവണ ഈ സ്വലാത്ത് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അള്ളാഹു 400 കൊല്ലത്തെ പാപം പൊറുക്കും എന്നാണ്. പാപം പൊറുക്കൽ മാത്രമല്ല, ചോദിക്കുന്നതൊക്കെ പടച്ചോൻ തരും. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ചു, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും നല്ല കഥ ആരെക്കുറിച്ചാണ്? അത് യൂസുഫ് നബിയെക്കുറിച്ചാണ് അല്ലേ? എല്ലാവർക്കും അള്ളാഹു ബർക്കത്തിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വല്ലാതെ പ്രണയിച്ചിരുന്നു സുലേഹ ബീവി ഇല്ലേ? എന്നാൽ കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ യൂസുഫ് നബി വിളിച്ചിട്ട് സുലേഹ ബീവി വന്നില്ല. ഒന്നിനും വരുന്നില്ല. എന്താ സുലേഹ വരാത്തത്? അതെ, എനിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്. ആരെയാണ് ആ ഇഷ്ടം? ആരെയായിരുന്നു സുലേഹ ബീവിക്ക് പിന്നീട് ഇഷ്ടമായത്? ആരെയായിരുന്നു? കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, സ്വബാഹുൽ ഖൈറിൻ്റെ അഹലുകാരിൽ പെടുത്തണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളാരെയും നീ ഖായിബാക്കല്ലേ അല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് തരണേ അല്ലാ. ഒരുപാട് മക്കൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്, ഉന്നത വിജയം നൽകണേ അല്ലാ. മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, നീ അകറ്റണേ അല്ലാ. സമാധാനം തരണേ അല്ലാ. നീ ഞങ്ങളെ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങൾ നൽകണയല്ല, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ബർസഹി ജീവിതം നീ ഖൈറിലാക്കണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല. swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.